ഹലോ എവരിവൺ, നമ്മളിന്ന് USMO 2025-ന്റെ ക്ലാസ് 7-ന്റെ കുറച്ച് സാമ്പിൾ ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്. കെമിസ്ട്രിയാണ് നമ്മളിപ്പോൾ ഇനി ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ഡയറക്റ്റ്ലി ക്വസ്റ്റ്യൻസിലോട്ട് കടക്കാം. സോ ആദ്യം ഒരു ജനറൽ നോളജ് ക്വസ്റ്റ്യൻ ആണ് അല്ലേ? Which among the following is considered as World Water Day? World Water Day March 22-നാണ് നമ്മൾ എന്ത് ചെയ്യുക, ആഘോഷിക്കുക അല്ലേ? നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് കടക്കാം. Question number 18. Nitesh scratched 4 different material P, Q, R and S with a piece of glass. He observed that he could make a scratch only on material QS. അതായത് ഈ പറയുന്ന Q എന്ന് പറയുന്ന മെറ്റീരിയലിലും അതേപോലെ തന്നെ S എന്ന് പറയുന്ന മെറ്റീരിയലിലും ഗ്ലാസ് ഉപയോഗിച്ച് നിതേഷിന് സ്ക്രാച്ച് ചെയ്യാൻ പറ്റി. ബാക്കി രണ്ട് മെറ്റീരിയലിൽ സ്ക്രാച്ച് ചെയ്യാൻ പറ്റിയില്ല. പിയിലും പിന്നെ ആറിലും സ്ക്രാച്ച് ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെയാണെങ്കിൽ നമ്മൾ എവിടെയാണ്, ആരെയാണ് ഒരു ഹാർഡ് സബ്സ്റ്റൻസിനെ യൂസ് ചെയ്തിട്ട് നമുക്കൊരു സോഫ്റ്റർ സബ്സ്റ്റൻസിന് എന്ത് ചെയ്യാൻ പറ്റും, സ്ക്രാച്ച് ചെയ്യാൻ പറ്റും. അല്ലാണ്ട് തിരിച്ച് ഒരു സോഫ്റ്റർ സബ്സ്റ്റൻസിന് വെച്ചിട്ട് നമുക്കൊരു ഹാർഡ് സബ്സ്റ്റൻസിന് സ്ക്രാച്ച് ചെയ്യാൻ ജനറലി പറ്റൂല. ഓക്കെ, അതായത് ഗ്ലാസ്സിനെ സ്ക്രാച്ച് ചെയ്യണമെങ്കിൽ നമ്മൾ ഗ്ലാസ്സിനേക്കാളും ഹാർഡറായിട്ടുള്ള ഡയമണ്ടിനൊക്കെ എന്ത് ചെയ്യേണ്ടി വരും, യൂസ് ചെയ്യേണ്ടി വരും. അപ്പോൾ എനിവേ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇവിടുന്ന് സിമ്പിളായിട്ട് പറഞ്ഞൂടെ, because glass is transparent material ആണോ? അല്ല, എന്താ കണക്ഷൻ? ഒരു കണക്ഷനും ഇല്ല. Because glass is softer material than Q and S. So glass softer ആണെങ്കിൽ ക്യൂലും എസ്സിലും നമുക്ക് സ്ക്രാച്ച് ചെയ്യാൻ പറ്റൂലായിരുന്നു. And glass is harder material than P and R. Glass is harder material. Actually glass P and ആറിനെ കമ്പയർ ചെയ്യുമ്പോൾ സോഫ്റ്റർ ആണ്, അതുകൊണ്ടാണ് ഇവിടെ സ്ക്രാച്ച് ചെയ്യാൻ പറ്റാഞ്ഞത്. ഇനി because glass is harder material than Q and S, yeah that is correct. Option D is the right answer. ഞാൻ അടുത്ത ക്വസ്റ്റിലോട്ട് കടക്കാം. Which process is used for separating salt from sea water? Sea വാട്ടറിന്ന് നമ്മൾ ഫിൽട്രേഷൻ വെറുതെ അരിച്ചെടുത്തുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമില്ല. നമ്മൾ ഇവാപ്പറേഷൻ നടത്തി കഴിഞ്ഞാൽ നടക്കും. അതായത് ബാഷ്പീകരണം നടക്കുമ്പോൾ വാട്ടർ മൊത്തം എന്ത് ചെയ്യും, ഇവാപ്പറേറ്റ് ചെയ്ത് പോകും, ബാക്കി സോൾട്ട് അവിടെ ക്രിസ്റ്റലൈസ് ചെയ്ത് പോകും. അപ്പോൾ evaporation or crystallization is the correct method. Option B is the right answer. ഇനി which of the following is an example of chemical change? അതായത് താഴെ പറയുന്നവയിൽ ഏതാണ് രാസമാറ്റത്തിന്റെ ഉദാഹരണം എന്നാണ്. അപ്പോൾ രാസമാറ്റം എന്ന് പറഞ്ഞാൽ അവിടെ ഒരു കെമിക്കൽ റിയാക്ഷൻ നടക്കണം. സോ നമുക്ക് ഓപ്ഷൻ നോക്കാം. Filling up a balloon with hot air. അതായത് ബലൂണിൽ നമ്മൾ ചൂട് വായു നിറക്കുന്നു, എന്താ സംഭവിക്കുക? ജസ്റ്റ് നമ്മൾ വായു നിറച്ചുകൊണ്ട് അവിടെ ഒരു കെമിക്കൽ റിയാക്ഷൻ ഒന്നുമില്ല. ഇത് ആക്ച്വലി ഒരു ഫിസിക്കൽ ചേഞ്ച് ആണ്, അല്ലാണ്ട് കെമിക്കൽ ചേഞ്ച് അല്ല. Taking a glass of water and freezing it by placing in a freezer. And വെള്ളം തിളപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഫിസിക്കൽ പ്രോസസ് ആണ്, അതും കെമിക്കൽ ചേഞ്ച് അല്ല. ഇനി a plant collecting sunlight and turning it into food. Sunlight collect ചെയ്തിട്ട് പ്ലാന്റ്സ് ഫുഡ് ഉണ്ടാക്കണതിനെ നമ്മൾ ഫോട്ടോസിന്തസിസ് എന്ന് വിളിക്കുക അല്ലേ? ഫോട്ടോസിന്തസിസിൽ ആക്ച്വലി ഗ്ലൂക്കോസ് പ്രൊഡക്റ്റ് ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ കാർബൺ ഡൈ ഓക്സൈഡും അതേപോലെ തന്നെ സൺലൈറ്റും വാട്ടറും ഉപയോഗിച്ച് നമ്മൾ ഗ്ലൂക്കോസിനെ ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു കെമിക്കൽ ചേഞ്ച് ആണ്. So option C is very very right. Okay, then നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് കടക്കാം. Question number 21. Which of the following is an example of solid in gas? അതായത് നമ്മളുടെ The major component എന്തായിരിക്കണം? ഗ്യാസ് ആയിരിക്കണം. അപ്പോൾ സോയിലുണ്ട്, സോയിൽ എന്തായാലും അല്ല. ആൻഡ് മോയ്സ്ചർ, മോയ്സ്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ H2O ലിക്വിഡാണ്. H2O liquid in air ആണ് മോയ്സ്ചർ. അപ്പോൾ അതും തെറ്റാണ്. ആൻഡ് നമുക്ക് ലിക്വിഡ് ഇൻ ഗ്യാസ് അല്ല വേണ്ടത്, സോളിഡ് ഇൻ ഗ്യാസ് വേണം. And the next one is smoke. Smoke എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? സ്മോൾ ഡസ്റ്റ് പാർട്ടിക്കിൾ ഇൻ എന്താണ്? ഗ്യാസ് ആണ് അല്ലേ? അപ്പോൾ സോളിഡ് ഇൻ ഗ്യാസിന് എക്സാമ്പിൾ അല്ലേ? അപ്പോൾ 21-ന്റെ ആൻസർ എന്ത് വന്നു? സി വന്നു. അടുത്ത നമുക്ക് 22-ാമത്തെ ക്വസ്റ്റിലോട്ട് കടക്കാം. Which of the following given natural process, അതായത് താഴെ പറയുന്നതിൽ ഏത് സ്വാഭാവിക പ്രക്രിയയാണ് ഘനീഭവന പ്രക്രിയയുടെ ഉദാഹരണം? ഘനീഭവനം എന്ന് പറഞ്ഞാൽ കണ്ടൻസേഷൻ. അപ്പോൾ കണ്ടൻസേഷൻ എവിടെയാണ് നടക്കുക എന്നുള്ളതാണ്. Formation of rainbow, formation of cloud, അത് കറക്റ്റ് അല്ലേ? കാരണം നമ്മൾ ഈ H2O gas എല്ലാം കൂടെ പോയിട്ട് എന്ത് ചെയ്യുന്നു? കണ്ടൻസ് ചെയ്തിട്ട് H2O ലിക്വിഡായിട്ട് മാറുകയാണ്. ആൻഡ് ഫോർമേഷൻ ഓഫ് ക്ലൗഡ് എന്തിന് എക്സാമ്പിളാണ്? കണ്ടൻസേഷൻ എക്സാമ്പിളാണ്. സോ 22-ന്റെ ആൻസർ എന്താണ്? ബി. 22-ന്റെ ആൻസർ ബി ആണ്. Then 23, in gases and liquids heat transmission takes place through, അതായത് ദ്രാവകങ്ങളിലും വാതകങ്ങളിലും താപപ്രക്ഷേപണം നടക്കുന്നത് ഏത് വഴിയാണെന്ന്. റേഡിയേഷന് അല്ല, വികിരണം അല്ല, ചാലനം കണ്ടക്ഷനും അല്ല, അവിടെ ഇലക്ട്രോൺ വേണം. ആൻഡ് സംവഹനം, convection is the right answer. Convection ആണ് നമ്മൾ എന്ത് പറയുക, ഗ്യാസസിനും ലിക്വിഡിനും പറയുക അല്ലേ? അപ്പോൾ കൺവെക്ഷൻ നടക്കുന്നത് കൊണ്ടാണ് ഗ്യാസും ലിക്വിഡും എന്താവണത്, ഹീറ്റിനെ ട്രാൻസ്മിറ്റ് ചെയ്യണമെന്ന് നമുക്ക് എന്ത് ചെയ്യും, അനായാസം പറയാൻ പറ്റും. So option C is the right answer. Then നമുക്ക് അടുത്ത ക്വസ്റ്റിലോട്ട് കടക്കാം. Next question, question number 24. Dash is used to determine the acidic or alkaline property. Thermometer നമുക്ക് എന്താണ്, ടെമ്പറേച്ചർ അളക്കാനാണ്. ബാരോമീറ്റർ പ്രഷറാണ്. And pH scale is the right answer. നമ്മൾ ആസിഡ് ആണോ ബേസ് ആണോ അല്ലെങ്കിൽ എത്രയാണ് pH എന്ന് പറയാൻ നമ്മൾ യൂസ് ചെയ്യൽ pH സ്കെയിലാണ്, അല്ലാണ്ട് ബാക്കിയൊന്നുമല്ല. സോ ഇത്രയാണ് കെമിസ്ട്രിയിലെ ക്വസ്റ്റ്യൻസ്. Then നമുക്ക് USMO എക്സാമിന് കാണാം. Thank you, bye.